ഹലോ ഗൈസ്, ആരുമില്ലേ? Hi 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 hi. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആൾക്കാർ വന്നു തുടങ്ങി. ഓക്കെ, ആ വരട്ടെ വരട്ടെ വരട്ടെ. ആ അപ്പോൾ ഞാൻ ലൈവ് വന്ന് എന്തിനാണെന്ന് വെച്ചാൽ പറയാനുള്ള കാര്യം നേരത്തെ തന്നെ ഇങ്ങനെ അങ്ങ് പറയുന്നതാണ് ബെറ്റർ എന്ന് തോന്നി. അതുകൊണ്ടാണ്. സാധാരണ ഞാൻ ഇങ്ങനെ ലൈവൊന്നും വരാത്തതല്ല. പിന്നെന്താ ഇന്നൊന്നും ചോദിച്ചാൽ, സാധാരണ ഞാൻ അറിയാമല്ലോ വീഡിയോ ഇടുന്നത് എങ്ങനെയാണെന്ന്, ഷൂട്ട് ചെയ്ത് എഡിറ്റൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഇടുന്നത്. പക്ഷെ എനിക്കെന്തോ ഇപ്പോൾ അങ്ങനെ ഇടാൻ തോന്നുന്നില്ല. ലൈവ് തന്നെ അങ്ങ് വന്ന് പറയാം എന്ന് കരുതി. ലൈവായിട്ട് പറയുമ്പോൾ അതങ്ങ് നല്ലതായിട്ട് നന്നായി അതൊരു ഇതായിട്ട് നിൽക്കുമല്ലോ. അതുകൊണ്ടാണ് ലൈവ് വരാം എന്ന് വിചാരിച്ചത്. സോ പറയാനുള്ളത് സിനിമയെ പറ്റി തന്നെയാണ്. വേറെ കൊറിയൻ സിനിമയോ ചൈനീസ് സിനിമയോ അതിനെപ്പറ്റിയൊന്നും അല്ല. നമ്മുടെ ഇപ്പോൾ ഓണത്തിന് റിലീസായ ലാലേട്ടൻ സിനിമയെ പറ്റിയും കല്യാണി പ്രിയദർശൻ സിനിമയെ പറ്റിയും പിന്നെ ഫഹദ് ഫാസിൽ സിനിമയെ പറ്റിയൊക്കെയാണ് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഇതിൽ ഇതിങ്ങനെ പറയാൻ മെയിൻ കാരണം വേറൊന്നുമില്ല. ഇപ്പോൾ ഫേസ്ബുക്ക് തുറക്കുമ്പോൾ തുറക്കാൻ പറ്റുന്നില്ല. മെയിൻ കാര്യം ഫേസ്ബുക്ക് തുറക്കുമ്പോൾ ഫുള്ള് വരുന്നത് എന്താ പറയുക, ഹൃദയപൂർവ്വം സിനിമയെ ചവിട്ടി താഴ്ത്തി ഭയങ്കര നെഗറ്റീവ് അടിച്ചൊക്കെ എല്ലാവരും റിവ്യൂ ഒക്കെ ഇട്ടേക്കുന്നത്. എല്ലാവരും വെച്ചാൽ ആരാണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. എല്ലാവരും എന്ന് വെച്ചാൽ ആ അവരാണ്, അത്രേ ഉള്ളൂ. അത് ഞാൻ പറയുന്നില്ല ആരാണെന്ന്. അവർക്ക് പിന്നെ അതൊരു ഇതാണ്. ഫേസ്ബുക്കിൽ അവർക്ക് ഇതുപോലെ പോസ്റ്റ് ഇടുമ്പോൾ അത് ഷെയറും ലൈക്കും കിട്ടിയാൽ അവർക്ക് പൈസ. നമുക്കാരും തെറ്റ്, ആരെയും അങ്ങനെ തെറ്റ് പറയണ്ട. അവർ ക്യാഷിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നു. പിന്നെ കൂട്ടത്തിൽ അവരുടെ ഇഷ്ടം തന്നെ പൊക്കിയടിക്കുന്നു, ഇഷ്ടപ്പെടാത്ത തന്നെ താഴ്ത്തി കെട്ടുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ അങ്ങനെ അവർ പറയുന്ന രീതിക്ക് നെഗറ്റീവ് കണ്ടതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. സാധാരണ ഞാൻ ആരുടെയും റിവ്യൂ അങ്ങനെ നോക്കാറില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ ഈ സിനിമകളൊക്കെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അവൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എടാ നീ ഹൃദയപൂർവ്വം കണ്ടതാണോ? അപ്പോൾ അവൻ പറഞ്ഞത് കണ്ടു. ഞാൻ ചോദിച്ചു, എന്താ അത് ഫേസ്ബുക്ക് തുറക്കാൻ പറ്റുന്നില്ല, ഭയങ്കര നെഗറ്റീവാണ്, എന്തോ ഒട്ടും കൊള്ളത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത്, എന്താണ് നീ പറയുന്നത്, അടിപൊളി പടമല്ലേ, സത്യനന്ദിക്കാട് പടത്തിൽ നിന്ന് ആരെങ്കിലും ആക്ഷനും ഭയങ്കര സംഭവമൊക്കെ പ്രതീക്ഷിക്കുമോ, ഒരു ഫാമിലി പടം അതല്ലേ, അത് എത്ര നല്ലതായിട്ട് ചെയ്യുന്നു അത്ര നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അപ്പോൾ എങ്ങനെയാണ് ഭയങ്കര സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ മകൾക്ക് ലെവലൊക്കെയാണോ ചോദിച്ചു. കാരണം മകൾക്ക് സിനിമ ഞാൻ കണ്ടതാണ്, എനിക്ക് അത്ര ഒരു ഇത് കിട്ടിയില്ല. കുറച്ച് എന്താ പറയാ, സ്റ്റോറി ഇഷ്ടപ്പെട്ടില്ല മെയിനായിട്ട്. മേക്കിങ്ങിനൊക്കെ നമ്മൾ ആരും കുറ്റം പറയും, സത്യനന്ദിക്കാർക്ക് മേക്കിംഗ് ഒക്കെ സൂപ്പറാണല്ലോ, നമുക്കറിയാലോ. സ്റ്റോറി കഥയിൽ വരുന്ന പാളിച്ചകളാണ് ഈ നമ്മൾ എത്ര കിട്ടുന്ന സംവിധായകരായാലും കഥയിൽ പാളിച്ച വന്നാൽ അത് പോയി ഇല്ലേ.
അപ്പം അങ്ങനെ ഈ മകൾക്ക് സിനിമയ്ക്ക് കഥയിൽ വന്നൊരു പാളിച്ചയാണ്, അത് കുഴപ്പമില്ല. പക്ഷെ അതുപോലെ ഹൃദയപൂർവ്വം ആവുമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അവൻ പറഞ്ഞ അങ്ങനെയല്ല, അടിപൊളി പടമാണ്. ലാലേട്ടൻ സംഗീത് കോമ്പോ ഒക്കെ അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു, കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് അവസാനം ലാസ്റ്റ് കണ്ടിറങ്ങുമ്പോൾ അടിപൊളി നല്ലൊരു ഫീൽ ഗുഡ് സിനിമ കണ്ടതിൻ്റെ ഒരു നല്ലൊരു സംതൃപ്തിയോടെ നമുക്ക് ഇറങ്ങാൻ പറ്റും. അല്ലാതെ ഭയങ്കര സംഭവം അങ്ങനെ ഇന്റർനാഷണൽ ലെവൽ അങ്ങനെയൊന്നുമല്ല, നമുക്ക് അടിപൊളിയായിട്ട് തന്നെ മനസ്സ് നിറഞ്ഞ് കണ്ട് ഇറങ്ങാവുന്ന, ഒട്ടും ബോറടിക്കാത്ത, കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തിയായ, കൊടുക്കുന്ന പൈസയുടെ ഇരട്ടി വർത്തിയായിട്ട് ഒരു സിനിമ, അങ്ങനെയാ പറഞ്ഞത്. എന്നാലും സാധാരണ അവൻ പറയുന്നതെല്ലാം എനിക്ക് കത്താറുണ്ട്. അതായത് അവനോട് ഞാൻ എപ്പോഴും സിനിമയെ പറ്റി ചോദിക്കും. എനിക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒന്നും എപ്പോഴും കാണാൻ പറ്റാറില്ല, ജോലിയുള്ളതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, എടാ എങ്ങനെയുണ്ട്? അവൻ ഈ സിനിമ കാണുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട് ഇങ്ങനെ ടൈറ്റിലൊക്കെ. അപ്പോൾ ഞാൻ ചോദിക്കും, എടാ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അപ്പോൾ അവൻ പറയും, അവൻ്റെ ഒരു അഭിപ്രായം പറയും. പക്ഷെ എനിക്ക് അവനുള്ള വിശ്വാസം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അവൻ പറയുന്ന സെയിം അഭിപ്രായം തന്നെ ആയിരിക്കും ആ സിനിമ കണ്ടിറങ്ങുമ്പോൾ എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ പറയുന്ന ഒരു സിനിമയെ പറ്റി കുറ്റം പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും എനിക്കത് വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ നൈറ്റ് ഷോയ്ക്ക് ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് പോയാൽ കണ്ടത്. ഞാനൊരു ലാലേട്ടൻ ഫാനാണ്, തുറന്നു പറയുന്നു. കാര്യം വേറെ ഒന്നുമില്ല, ലാലേട്ടൻ ഫാനാണെങ്കിലും ഞാൻ ആരുടെ ഹേറ്ററല്ല. സീരിയസ്ലി നല്ല സിനിമകൾ ഏത് നടൻ്റെ നല്ല സിനിമ വന്നാലും ഞാൻ പോയി കാണും. അതിപ്പോൾ മമ്മൂക്ക ആയാലും ജയറാം ആയാലും സുരേഷ് ഗോപി ആയാലും ദിലീപ് ആയാലും ആരുടെ ആയാലും, ദിലീപിൻ്റെ കേസൊക്കെ ഉണ്ടെങ്കിൽ എനിക്കങ്ങനെ ആൾക്കാരോടുള്ള വ്യക്തിവൈരാഗ്യങ്ങൾ അല്ലെങ്കിൽ ദേഷ്യമൊന്നും ഞാൻ സിനിമയിൽ കാണിക്കാറില്ല. കാരണം സിനിമ നമുക്കൊരു എന്റർടൈൻമെന്റ് ആണല്ലോ. എനിക്ക് ആകെയുള്ള എന്റർടൈൻമെന്റ് അത് മാത്രമേ ഉള്ളൂ. സിനിമ കാണുക, സിനിമ തിയേറ്ററിൽ നിന്ന് മനസ്സറിഞ്ഞ് ഇറങ്ങി വരിക, ഇതൊക്കെയാണ് എൻ്റെ ഒരു സന്തോഷം. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങുന്ന എല്ലാ സിനിമകളും ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഓ സിനിമ എല്ലാ ഇറങ്ങുന്ന സിനിമകളും അടിപൊളിയായിരിക്കണേ അടിപൊളിയായിരിക്കണം. കാരണം എനിക്ക് അത്രയും ആ സിനിമകളെ കാണാമല്ലോ. ഇപ്പോൾ കൊള്ളത്തില്ലെങ്കിൽ എനിക്ക് തന്നെ പിന്നെ സിനിമ കണ്ടിട്ട് വരുമ്പോൾ അയ്യോ പൈസ പോയല്ലോ ഷോ എന്നൊക്കെ ഉള്ളൊരു പിന്നെ ഒരു മനസ്സിലൊരു വിങ്ങലായിരിക്കും. അതാണ് വിഷയം. എന്നാലും ഞാൻ എല്ലാ സിനിമകളും ഇപ്പോൾ തന്നെ ഓൺ റിലീസിന് ഹൃദയപൂർവ്വം, ലോക, പിന്നെ മേനെ പ്യാർ കിയ, അത് പുതുമുഖങ്ങളാണെന്ന് തോന്നുന്നു കൂടുതലും. പിന്നെ ഓടും കുതിര ചാടും കുതിര, എനിക്ക് അൽതാഫ് സലീമിൻ്റെ ഞണ്ടുകളുടെ നാട്ടിൽ ഇടവേള സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഓടും കുതിര ചാടും കുതിരയിൽ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് പിന്നെ പറയാൻ പറ്റി. ഓക്കെ, അപ്പം ഞാൻ കണ്ടൊരു സിനിമയെ പറ്റി പറയും. ഹൃദയപൂർവ്വം ഇന്നലെ നൈറ്റാണ് കണ്ടത്, ഫാമിലിയായിട്ട് പോയാൽ കണ്ടത്. തിയേറ്റർ ഫുള്ളായിരുന്നു. ഫുള്ളായിരുന്നു വെച്ചാൽ ഒരു 95% 98% ഫുള്ളായിരുന്നു വേണമെങ്കിൽ പറയാം. കാരണം വേറെ ഒന്നുമല്ല, ഏറ്റവും ഫ്രണ്ടിലത്ര ഫുള്ള് കാലിയായിരുന്നു. അവിടെ ആരും അങ്ങനെ ഇരിക്കത്തില്ല. ഞങ്ങൾ ഇവിടുത്തെ കളിയിക്കാവിള കാളീശ്വരി തിയേറ്ററിലെ SMB complex, അപ്പോൾ അവിടെയാണ് പോയി കണ്ടത്. അവിടെ ഏറ്റവും ഫ്രണ്ടിലത്തെ സീറ്റ് എന്ന് വെച്ചാൽ അത് കൊള്ളത്തില്ല. ഏറ്റവും ഫ്രണ്ടിലത്തെ അവിടെ അങ്ങനെ ആരും പോകത്തില്ല, ഇരിക്കാൻ വേണ്ടിയിട്ട് പോകത്തില്ല. അത് വെറുതെ ഇരിക്കുന്നതാണ് ചുമ്മാ. അത്രയും ക്യാഷില്ലാത്ത, അത്രയും ഒരു സിനിമ കണ്ടേ പറ്റൂ, എന്നാലും ക്യാഷില്ല എന്നുള്ളവർക്കുള്ള ഒരു സീറ്റാണ് അത്. കാരണം അത് 100 രൂപ എന്തോ ആണെന്ന് തോന്നുന്നു ആ സീറ്റ് ഇരിക്കാൻ.
അപ്പോഴാ ബാക്കി ഫുള്ളായിരുന്നു. നല്ല 9:45 ഷോയ്ക്കാണ് പോയത് നൈറ്റ്. ആ പടം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും അടുത്ത് 12 മണിക്കുന്ന ഷോ ഉണ്ടായിരുന്നു. 12 മണിക്കല്ല, 12:45 അടുത്ത ഷോ ആയിരുന്നു. അപ്പൊ അതിനും ആൾക്കാർ വെളിയിൽ ഭയങ്കര ക്യൂവാ. അപ്പൊ ഞാൻ ആലോചിക്കുകയും ചെയ്തു, എൻ്റെ അമ്മ നെഗറ്റീവ് ഫേസ്ബുക്ക് തുറന്ന നെഗറ്റീവ് മാത്രമല്ലേ ഉള്ളൂ, എന്നിട്ടും ആൾക്കാരൊക്കെ വരുന്നില്ലെന്ന് ഞാൻ ആശയിച്ചു. അത് വേറെ കാര്യം. പിന്നെ എനിക്ക് വലിയൊരു അതിശയം തോന്നിയില്ല മെയിനായിട്ട്. അപ്പോൾ കുറെ കഴിഞ്ഞപ്പോൾ കാര്യം വേറൊന്നുമല്ല, എമ്പുരാൻ എനിക്ക് പേഴ്സണലി വലിയ ഇഷ്ടപ്പെട്ടൊന്നും ഇല്ല, അത് വേറെ കാര്യം, അത് പോട്ടെ. തുടരും, അത് ഇതുപോലെ തന്നെയായിരുന്നു. ഇറങ്ങിയ സമയത്തൊക്കെ ലാൽട്ടൻ ഹാറ്റേഴ്സൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ചിറക്കി എന്ന് പറഞ്ഞാൽ ഓഹ് എൻ്റെ ദൈവമേ, ഫേസ്ബുക്ക് തുറക്കാൻ പറ്റില്ല, കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകും, അങ്ങനത്തെ രീതിയിലാണ് നെഗറ്റീവ്. പക്ഷെ എന്നിട്ട് പോലും മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് ആൾക്കാർ വന്നു, അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര നെഗറ്റീവ് അടിച്ചിറക്കിയാലും പടം കൊള്ളാമെങ്കിൽ കാണാൻ ആൾക്കാർ വരും എന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്ര നെഗറ്റീവ് വന്നിട്ടും എനിക്ക് വലിയൊരു പേടിയില്ലാത്തതിൻ്റെ കാരണം അതാണ്. ലാലേട്ടൻ പടമല്ലേ, നല്ല പടമാണെങ്കിൽ ഉറപ്പായിട്ടും ആൾക്കാരൊന്ന് കണ്ടിരിക്കും. ഇപ്പം മോശം പടം ആൾക്കാരും കാണത്തില്ല. അതിന് എത്ര ഉദാഹരണമുണ്ട്. ലാലേട്ടൻ്റെ പടം തന്നെ മോൺസ്റ്റർ, ആറാട്ട്, വാറോസ്, എലോണ്, അങ്ങനെയൊക്കെ ഒരുപാട് ചവറ് പടങ്ങളൊക്കെ ഉണ്ടല്ലോ. നല്ല പടങ്ങൾ എത്ര ലാലേട്ടൻ അത് ഞാൻ പോയി കണ്ടിട്ടില്ല തിയേറ്ററിൽ. സീരിയസ്ലി എനിക്കെന്തോ ആറാട്ട് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അത് എന്തോ ഇതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പക്ഷേ OTT വന്നപ്പോൾ ഞാൻ കണ്ടു. തിയേറ്ററിൽ പോയി കാണുന്നത് ഭയങ്കര നന്നായി തോന്നിയ പടമാണ് ആറാട്ട്, മോൺസ്റ്ററൊക്കെ. അപ്പം അതൊക്കെ തന്നെയല്ലേ ഏറ്റവും വലിയ ഉദാഹരണം. പടം കൊള്ളില്ലെങ്കിൽ എത്ര പോസിറ്റീവ് അറിവ് അടിച്ചിറക്കിയാലും ആൾക്കാർ കാണില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഹൃദയപൂർവ്വം എന്ന സിനിമ പറ്റിയാണ്. എൻ്റെ മോനെ, ഞാൻ ഉള്ളത് പറയാമല്ലോ, സത്യമായിട്ടും എന്ത് പറയാനാ, ഒരു സത്യനന്തിക്കാട് ഫിലിമാണെന്ന് തോന്നത്തില്ല കണ്ട. സീരിയസ്ലി എന്നുവെച്ചാൽ ആ ഒരു പോകുന്ന പാറ്റേൺ, ജോണർ അതൊക്കെ വെക്കുമ്പോൾ നമുക്ക് അതൊക്കെ, പക്ഷെ ആ മേക്കിംഗ് ഒക്കെ കണ്ടാൽ അങ്ങനെ തോന്നത്തില്ല കേട്ടോ. സത്യനന്തിക്കാടാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ആ ഒരു മേക്കിംഗ് കണ്ടാൽ അങ്ങനെ തോന്നത്തില്ല എനിക്ക്. കാരണം ഫുള്ള് ആ സത്യനന്തിക്കാട് പടങ്ങളുടെയൊക്കെ ഒരു സ്ഥിരം പാറ്റേണും ആ ഒരു കളർ സംഭവങ്ങളൊക്കെ ഉണ്ട് സിനിമയ്ക്കുള്ള. അപ്പം അതല്ല ഇതിൽ, ഇത് വേറൊരു കളർ ടോണും കാര്യങ്ങളൊക്കെ. പിന്നെ ലാലേട്ടനെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. സംഭവം നമ്മൾ ഒടിയന് ശേഷം ഒടിയനിൽ ലാലേട്ടൻ്റെ മുഖം വികൃതമായി എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് കുറച്ചുകൂടെ നന്നായി തോന്നുന്നു. കാരണം അതൊന്നും ചെയ്യാതിരുന്നെങ്കിൽ ഇപ്പം ലാലേട്ടൻ്റെ ഫേസൊക്കെ അത്യാവശ്യം കുറച്ചുകൂടെയൊക്കെ തൂങ്ങി പ്രായമൊക്കെ നല്ലതായിട്ട് എടുത്ത് കാണിക്കുന്നൊരു ഇതാവുമായിരുന്നു. അപ്പോഴത് ചെയ്തതുകൊണ്ടായിരിക്കും ഇപ്പോഴും കുറച്ചുകൂടെ യങ്ങായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. താടി എടുക്കുന്നില്ല, താടി എടുക്കുന്നില്ല, ചിലയിടത്തൊക്കെ താടിയൊക്കെ ഇവിടെ ഇത്ര മാത്രം കുറച്ചിട്ട് ബാക്കിയൊക്കെ ഫുള്ള് ട്രിമ്മ. അപ്പോൾ നല്ല രസമുണ്ട്, നല്ല ലുക്കാണ് കാണാൻ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക് ആ ലുക്കൊക്കെ.
പിന്നെ പടത്തെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി പടം കേട്ടോ, അടിപൊളി പടം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ എന്ത് പറയുക, ഫീൽ ഗുഡ് പടങ്ങൾക്ക് പറ്റിയ ഒരു ഒരു സംഭവം. ഫീൽ ഗുഡ് എന്താണോ ഒരു ഫീൽ ജോണർ ഫീൽ ഗുഡ് ആണല്ലോ, അപ്പൊ അതുപോലെ തന്നെ പടങ്ങളുടെ പോക്കും. അതല്ല ഒരു ഒട്ടും മേലെയല്ല ഒട്ടും താഴെയല്ല, ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പൊക്കോണ്ട് കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് തന്നെ ഇങ്ങനെ ആദ്യം മുതൽ അവസാനം വരെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന നന്നായിട്ട്. ഇടയ്ക്ക് കുറെ ചിരിക്കാനുണ്ട്, ലാലേട്ടൻ്റെ കുറെ മാനേഴ്സൊക്കെ ഉണ്ട്. അയ്യോ അടിപൊളി രസമാണ്. പിന്നെ ചിലരൊക്കെ പറയാറില്ലേ കണ്ണുകൾ അഭിനയിക്കും, വിരലുകളൊക്കെ അഭിനയിക്കും എന്നൊക്കെ. സത്യം പറഞ്ഞാൽ അത് നമുക്കത് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ലാലേട്ടൻ അതിൽ ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും, അതായത് അഭിനയത്തിൽ ഈ നാച്ചുറൽ ആക്ടിങ് എന്താണെന്ന് ഈ സിനിമ കണ്ടാലും മതി മനസ്സിലാവും ഹൃദയപൂർവ്വം. അല്ലാതെ ഭയങ്കരമായിട്ട് ലാലേട്ടന് അഭിനയിച്ച് നാഷണൽ അവാർഡ് ഓസ്കാർ അവാർഡ് വാങ്ങാൻ തക്കത്തിനുള്ള അഭിനയിക്കാനുള്ള സംഭവം ഈ പടത്തിലില്ല. അല്ല ഈ പടത്തിൽ അങ്ങനെ ഈ അഭിനയിച്ച് വാരാനുള്ളൊന്നുമില്ല, ആർക്കും ഇല്ല അങ്ങനെ ഭയങ്കരമായിട്ട് അത്രയൊന്നുമില്ല. ഒരു സിമ്പിൾ പടമാണ്. സിമ്പിൾ എന്ന് വെച്ചാൽ നമുക്ക് കണ്ട് മനസ്സും ഒക്കെ നിറഞ്ഞ് ഇറങ്ങി വരാം, അങ്ങനത്തെ ഒരു സിമ്പിൾ പടമാണ്. അപ്പോൾ ഈ സിനിമയായിട്ട് ലോക പോലൊരു കിടിലം ഫാന്റസി സൂപ്പർ ഹീറോ പോലത്തെ ഒരു മൂവിയൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുന്നത് തന്നെ ഒരു നമുക്കൊരു ഇതാണ് അങ്ങനെ. കാരണം അത് രണ്ട് രണ്ട് ജോണറാണ്. ഇപ്പം ലാലേട്ടൻ്റെ എതിരെയുള്ള സിനിമയും ഒരു ഫീൽ ഗുഡ് മൂവിയാണെന്ന് വിചാരിച്ചു എങ്കിൽ നമുക്ക് രണ്ട് താരതമ്യം ചെയ്യാം. ഓ ഫീൽ ഗുഡ് മൂവികൾ തമ്മിലുള്ള, അല്ലാതെ ഒരു ഫീൽ ഗുഡ് മൂവിയും ഒരു കിടിലൻ ആക്ഷൻ മൂവിയൊക്കെ എടുത്ത് വെച്ചിട്ട് താരതമ്യം ചെയ്ത് ആ പടം കൊള്ളാം ഈ പടം കൊള്ളില്ല എന്നൊക്കെ പറയണത് മോശമാണ്. പടം കൊള്ളാമെങ്കിൽ നമ്മൾ പടം കൊള്ളാൻ തന്നെ പറയണം, കൊള്ളില്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറഞ്ഞു കുഴപ്പമില്ല. എത്രയോ പടങ്ങൾ കൊള്ളില്ല, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ കൊള്ളത്തില്ല. ഞാൻ തന്നെ ഒരു മോഹൻലാൽ ഫാനാണെങ്കിലും ഞാൻ തന്നെ പലയിടത്തും ഈ ഒരുപാട് സിനിമകൾ ഈ കൊള്ളത്തില്ല. എമ്പുരാൻ പോലെ ഞാൻ കണ്ടിട്ട് പറഞ്ഞു, എടാ എനിക്കൊരു ആവറേജ് ഫീലാണ് തോന്നി. മേക്കിംഗ് ഒക്കെ ഭയങ്കര ഇന്റർനാഷണൽ ലെവലാണെങ്കിലും ലാലേട്ടനൊക്കെ എന്തോ ആയാലും പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് വലിയ സുഖമൊന്നുമില്ലായിരുന്നു. 2-3 മണിക്കൂർ അടുപ്പിച്ച് പടത്തിൽ വെറും 40-30 മിനിറ്റ് ലാലേട്ടൻ. ഇതാണ് ഒരു ഫാൻ ബോയ് പണ്ണല്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഫാൻ ബോയ് ഒരു നടനെ വെച്ച് സിനിമ എടുക്കുമ്പോൾ 3 മണിക്കൂർ പടം ഉണ്ടെങ്കിൽ അതിൽ 2.5 മണിക്കൂർ ആ പുള്ളിയെ കാണിക്കണം, ആ പുള്ളിയുടെ എല്ലാം കിട്ടില്ലായിരിക്കണം. അല്ലാതെ ഒരു അരമണിക്കൂർ മാത്രം ലാലേട്ടനെ കാണിച്ച് അതും ഫുള്ളൊരു നനഞ്ഞ പടക്കം പോലെയായിരുന്നു സീരിയസ്ലി. ഒരു രണ്ട് സാധനങ്ങളുണ്ടായിരുന്നു, ആ ജംഗിൾ ഫൈറ്റും പിന്നെ ലാലേട്ടനെ സ്റ്റേജിലേക്ക് വിളി, അതായത് കേരളത്തിൽ ഫ്ലാഷ് ബാക്ക് അതിൽ സ്റ്റേജിലേക്ക് വിളിക്കുമ്പോൾ ലാലേട്ടൻ്റെ ഒരു എൻട്രി ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും മാരകമായിരുന്നു സത്യം പറഞ്ഞു. ഇതിൽ കിട്ടിയ രോമാഞ്ചമൊന്നും പിന്നെ കിട്ടിയില്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ലൂസിഫറിലെന്ന് വെച്ചാൽ ലാലേട്ടൻ കുറച്ചേ ഉള്ളെങ്കിലും, ലാലേട്ടൻ വെച്ചാൽ എന്താ പറയുക 40-45 മിനിറ്റ് ഉണ്ടല്ലോ ഉള്ളെങ്കിലും മൊത്തം ഫുള്ള് തീയായിരുന്നു മോനെ. ഇതിൽ അങ്ങനെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ കണ്ടടുത്തല്ലേ ഞാൻ എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചവരടുത്തൊക്കെ ഞാൻ പറഞ്ഞത്, എടാ എനിക്കിഷ്ടപ്പെട്ടില്ല, ആവറേജ് സുഖമായിരുന്നു എന്നുവെച്ചാൽ കണ്ട് കാണുമ്പോൾ വേറെ ബോറൊന്നുമില്ല, പക്ഷെ ഒരു ആവറേജ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ തുടരും വന്നപ്പോൾ എൻ്റെ ദൈവമേ, ഞാൻ ആരെയും കിട്ടാതെ പോയി ഒറ്റയ്ക്ക് കണ്ട പടമാണ്. എന്ന് വെച്ചാൽ അത്രയും എനിക്ക് കാണണം. വെള്ളിയാഴ്ച എന്തോ റിലീസായിരുന്നു, ശനി ഞായർ എനിക്ക് പിന്നെ പോകാൻ പറ്റാത്ത, സിനിമയ്ക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു രാവിലെ ഒന്നും. അതുകൊണ്ട് നൈറ്റ് തന്നെ ഞാൻ പോയി, ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നൈറ്റ് ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ടു.
അത് കണ്ടിട്ട് ഞാൻ എല്ലായിടത്തും പറഞ്ഞു, അടിപൊളിയാടാ, പോയി കാണും. സത്യം ഞങ്ങളാണ് നമ്മൾ വേർഡ് ഓഫ് മൗത്ത് എന്ന് പറഞ്ഞാൽ അതല്ലേ, നമ്മൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആൾക്കാരെ അറിയട്ടെ. ഫേസ്ബുക്കിൽ വഴിയും ചിലർ ഒരുപാട് പടങ്ങൾ ഇതുപോലെ ഫേസ്ബുക്കിലിട്ട് കീറി മുറിച്ച് തൊലച്ചിട്ടുണ്ട്, അറിയാമല്ലോ. എന്നാലും ലാലേട്ടൻ പടങ്ങളിൽ അങ്ങനെയൊന്നും വരത്തില്ല. പക്ഷേ എനിക്ക് ഫേസ്ബുക്ക് തുറക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ എനിക്ക് ഒരുമാതിരി വെറുപ്പാണ് തോന്നുന്നത്. എന്തിനാണ് ഇത്രയ്ക്കും ഹേറ്റ് ലാലേട്ടനോട് ഇവരൊക്കെ വെച്ച് പുലർത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയ്ക്കും അതിന് മാത്രം ഒന്നും ആ പുള്ളി ചെയ്തിട്ടില്ല. നല്ല സിനിമകൾ ചെയ്യുന്നു, വേറൊന്നും ഇല്ലല്ലോ. ഇപ്പൊ തൻ്റെ അവരുടെയൊക്കെ ഇഷ്ട നടന് അങ്ങനത്തെ രീതിയിൽ സിനിമകൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതിന് ലാലേട്ടൻ ഒരു ഉത്തരവാദിയല്ലല്ലോ, ഇല്ലേ? ആ പുള്ളി അവരുടെ ഇഷ്ട നടന് നല്ല രീതിയിൽ സിനിമ ചെയ്തു വരട്ടെ. എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നത് വെറുതെ? പരസ്പരം ചെളിവാരി എറിഞ്ഞാൽ അവര് നാറത്തേ ഉള്ളൂ, ഇല്ലേ? പകരം ഒരു ഭാഗം ആ മറ്റുള്ള നടന്റെ പടങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യട്ടെ, അതുപോലെ തന്നെ തിരിച്ചും ചെയ്യുമല്ലോ. എന്തിനാണ് വെറുതെ? അപ്പൊ എനിക്ക് ഇത്രയും ജസ്റ്റ് ഒന്ന് പറയണം തോന്നി, വേറൊന്നുമല്ല. ഭയങ്കരമായിട്ടൊക്കെ ഈ ഡിഗ്രേഡിങ് കണ്ടപ്പോഴേ ഇത്രയും നല്ല വിജയിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ളൊരു പടമാണ് ഹൃദയപൂർവ്വം. അങ്ങനെ തിയേറ്ററിലൊക്കെ പൊട്ടിപ്പോയുണ്ടല്ലോ, എനിക്ക് തന്നെ സങ്കടം വരും സീരിയസ്ലി. അത്ര നല്ല പടമല്ലേ? അത്രയും നല്ലൊരു പടത്തിന് ചുമ്മാ ആൾക്കാരൊക്കെ അങ്ങോട്ട് കൊള്ളത്തില്ല, സീരിയൽ ലെവൽ മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞു. എന്താണ് സീരിയൽ ലെവൽ മേക്കിംഗ് എന്നൊക്കെ പറയുന്നത്? അവർ ഇവരൊക്കെ എന്ത് പറഞ്ഞിട്ടാണ് സീരിയൽ ലെവൽ മേക്കിംഗ് എന്നൊക്കെ പറയുന്നത്? എന്ത് കണ്ടിട്ടാണ്? സീരിയൽ ലെവൽ മേക്കിംഗ് ആയിട്ടുള്ള എത്രയോ സിനിമകൾ മലയാളത്തിലുണ്ട്, ഇവരതിനെപ്പറ്റി പറയുന്നു. ചുമ്മാ എന്തെങ്കിലും പറയണം, അതിന് വേണ്ടിയിട്ട് ചുമ്മാ വർക്കാവാത്ത കോമഡി. എനിക്ക് നല്ല വർക്കായി സീരിയസ്ലി, എനിക്ക് നന്നായിട്ട് വർക്കായി സംഗീത് ലാലേട്ടൻ കോംബോ ഒക്കെ. അത് മാത്രമല്ല അതിൻ്റെ കുറച്ച് എന്താ പറയുക, ഇൻസ്റ്റയിലൊക്കെ ഉള്ള സെലിബ്രിറ്റീസൊക്കെ കുറച്ചുണ്ട്. ഒരു എല്ലാവരുടെയും പേരറിയില്ല, ചില പേര് മാത്രമേ അറിയാവൂ. എന്നാലും ഒരുപാട് പടങ്ങളിലൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഇതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ലാലേട്ടൻ അവരായിട്ട് എന്താ പറയുക, ഈ ലാലേട്ടനും ഇതുപോലുള്ള യങ്ങായിട്ടുള്ള ആൾക്കാരായിട്ടുള്ള കെമിസ്ട്രിയൊക്കെ ഭയങ്കര സംഭവം കേട്ടോ. നല്ല രസമാണ് അവരുടെ ആ ഒരു ലാലേട്ടൻ അവരുടെ കൂടെയൊക്കെ നിൽക്കുന്ന ഒന്ന് ആലോചിച്ച് നോക്കുക. അവരുടെ കൂടെയൊക്കെ അവരെക്കാളും നല്ല കിടിലോട്ട് സ്കോർ ചെയ്യുന്നു, അവരെ കൂടെയൊക്കെ പിടിച്ചിരിക്കുന്നൊക്കെ പറയുമ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം യങ്ങായിട്ടുള്ള ആക്ടേഴ്സ് അവരുടെ ആ ഒരു ഇതൊക്കെ അറിയാമല്ലോ. അപ്പം സംഗീത് ലാലേട്ടൻ, ഞാൻ അതാണ് പറഞ്ഞത്, സംഗീത ലാലേട്ടൻ കോമ്പോ ഒക്കെ സൂപ്പറായിരുന്നു. അവരായിട്ട് നല്ല അടിപൊളി നല്ലതായിട്ട് തന്നെ അവരുടെ കെമിസ്ട്രി വർക്കായി. കോമഡിയൊക്കെ വന്നായിരുന്നു സത്യം പറഞ്ഞാൽ. ഇന്റർവെല്ലൊക്കെ നല്ല രസമായിരുന്നു. ഇന്റർവെല്ലൊക്കെ എനിക്ക് ഞാൻ ചിരിച്ച് മരിച്ചു, അങ്ങനത്തെ രീതിയിൽ ഇന്റർവെല്ലാണ്. ഇന്റർവെല്ലിന് ശേഷവും അതേ ലെവൽ തന്നെ കീപ്പ് ചെയ്ത് നല്ലതായിട്ട് നന്നായിട്ടൊക്കെ ക്ലൈമാക്സ് വരെയും നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട് പടം. പിന്നെ ലോക ഞാൻ കണ്ടില്ല സീരിയസ്ലി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് വിശ്വസിച്ച് അവൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാറുണ്ട് പടം കണ്ടിട്ട്. അവൻ പറഞ്ഞത് എൻ്റെ മോനെ രോമാഞ്ചം പടം എന്നാണ്, രോമാഞ്ചിഫിക്കേഷൻ അടിക്കും ഹെവി, 2-3 തവണയെ കാണാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞത് സീരിയസ്ലി. പിന്നെ അതുപോലെ സിനിമയൊക്കെ വരണ്ടേ, അതുപോലുള്ള സിനിമകളൊക്കെ വന്നാലേ നമുക്ക് കാണാൻ പറ്റൂ. ഇപ്പം ഞാൻ പോയി ഇപ്പം അടുത്ത ലോകം കണ്ട് എനിക്ക് ഹൃദയപൂർവ്വത്തെക്കാൾ ഇഷ്ടപ്പെട്ട ഞാൻ വീണ്ടും ലോകത്ത് തന്നെ കയറാം, അല്ല ഹൃദയപൂർവ്വത്തിന് കയറില്ല എന്നല്ല, മനസ്സിലായില്ലേ? അപ്പം അതാണ് നമ്മൾ അത് മാത്രമല്ല, പിന്നെ ഓടും കുതിര ചാടും കുതിരയൊക്കെ ഒക്കെയാണ് കൊള്ളാമെന്നൊക്കെയാണ് ഞാൻ കേട്ടത്. ഞാൻ കണ്ടില്ല, കാണണം, എന്തായാലും ഞാൻ കാണും. ബാക്കി പിന്നെ മേനെ പ്യാർ കിയാ, അത് ടൈമുണ്ടെങ്കിൽ കാണും. അതിനുവേണ്ടി വെച്ചിരിക്കുകയാണ്. ഫുള്ള് കാണാനുള്ള എമൗണ്ടൊന്നും കയ്യിൽ ഇല്ല. കയ്യിൽ ഫണ്ടുകൾ കുറവായതുകൊണ്ട് എല്ലാം കാണാൻ പറ്റില്ല. എന്നാലും പറ്റുന്നെല്ലാം കാണും. പക്ഷേ എന്തായാലും ഓണം കളർഫുള്ളായിട്ട്, അത് വേറെ കാര്യം. നമ്മുടെ ഇത്രയും നാല് പടങ്ങളൊക്കെ ഇറങ്ങിയില്ലേ, അതിൽ രണ്ട് പടങ്ങൾ നല്ല പോസിറ്റീവൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഓണാവധി തന്നെ ആൾക്കാർക്ക് നല്ല അടിച്ചു പൊളിക്കാനായിട്ടായിട്ട് കിട്ടുന്ന രണ്ട് പടങ്ങൾ, ഒരു ഫീൽ ഗുഡ് പടമുണ്ട്, ഒരു ആക്ഷൻ പടമുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാൻ തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഇത്രയൊന്ന് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ലൈവ് വന്നത്. സാധാരണ ഞാൻ അറിയാലോ, ഞാൻ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇത് അത് അതിനുള്ള ടൈം കിട്ടുന്നില്ല മെയിനായിട്ട്. അതാണ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് എനിക്ക് മെസ്സേജൊക്കെ ചോദിച്ചു, ചേട്ടാ എന്ത് കൊറിയൻ കഫേയിൽ ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടുന്നില്ലല്ലോ, കുറേ മാസം ആയല്ലോ എന്നൊക്കെ. ടൈം കിട്ടുന്നില്ല, ഫുള്ള് ജോലിയുടെ പിറകെയും അങ്ങനെയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇനിയും ഇതുപോലെ ലൈവിൽ വന്ന് സിനിമയെ പറ്റിയൊക്കെ, അതായത് കൊറിയൻ സിനിമയെ പറ്റിയും പല ഭാഷകളുടെ സിനിമയെ പറ്റിയൊക്കെ പറഞ്ഞാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. അതാകുമ്പോൾ നമുക്ക് മനസ്സിലുള്ള കാര്യം തന്നെ ഇങ്ങനെ അങ്ങ് പറയാം, തെറ്റിയാലും കുഴപ്പമില്ലല്ലോ. മറ്റേന്ന് വെച്ചാൽ നമ്മൾ തെറ്റാതെ പറഞ്ഞ് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് സമയം പോകും. ഇതാകുമ്പോൾ അങ്ങ് പോവല്ലോ ഇല്ലേ? അങ്ങ് സിനിമയുടെ കഥയും പറഞ്ഞതായി. വിശ്വാസയോഗ്യനായ ഫ്രണ്ട് തന്നെന്ന് പാട്ട് വർത്താനം ചേട്ടാ. ഈ പാട്ട് വർത്താനം എന്നുള്ളത് നമ്മളൊരു അണ്ണനാണ്, ദിവാകൃഷ്ണ പുള്ളി നമ്മളൊരു ഫ്രണ്ടാണ്. വിശ്വാസയോഗ്യനായ ഫ്രണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ആരാണെന്ന്. ഓക്കെ, അപ്പോൾ ഇത്രയും പറയാനാണ് ഞാനിന്ന് ലൈവ് വന്നത്. എത്ര പേര് കണ്ടിട്ടുണ്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഇത്രയും പറഞ്ഞപ്പോൾ ഒരു സമാധാനമായി എനിക്ക്. ഞാനിപ്പോഴും പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും കാണുന്ന സിനിമകളിലെ ഓരോരുത്തരെയൊക്കെ കീറി മുറിച്ചുള്ള സിനിമകളെ പറ്റിയുള്ള റിവ്യൂസ് ഒന്നും കണ്ട് സിനിമയ്ക്ക് കയറരുത്. നിങ്ങൾക്ക് അടുത്തറിയാവുന്ന അത്രയും സിനിമകളോട് ഇഷ്ടമുള്ള ഒരു ഫ്രണ്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, മനസ്സിലായോ? അത്രയും നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും കാണും നിങ്ങളുടെ കൂട്ടത്തിൽ സിനിമകളോട് ഇഷ്ടമുള്ള, അതായത് നടന്മാരെ നോക്കിയല്ല, സിനിമകൾ കൊള്ളാമെന്നുള്ള സിനിമകൾ കണ്ട് അത് കൊള്ളാം എന്ന് പറയുന്ന ഫ്രണ്ട്സോ ആരെങ്കിലും കാണത്തില്ലേ, അവരോട് ചോദിക്കുക. ഒരിക്കലും റിവ്യൂ പെയ്ഡ് റിവ്യൂ, ചിലരൊക്കെ പെയ്ഡ് റിവ്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ നോക്കി മാക്സിമം പടത്തിന് പോകാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും മതി. എനിക്കടുത്ത് ഇനിയിപ്പോൾ അടുത്ത് ജോലിക്ക് കയറാൻ ടൈമായി. ആരെങ്കിലൊക്കെ വന്നാലേ ഞാനിങ്ങനെ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന കണ്ട അതൊരു കുറച്ച് വിഷയമാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനിയും ഇതുപോലുള്ള സിനിമ കഥകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത് വീണ്ടും ലൈവ് വരാനായിട്ട് മാക്സിമം ശ്രമിക്കാം. Okay, bye guys. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.